സന്തോഷത്തിലേക്കും ആഹ്ലാദത്തിലേക്കും പങ്കുചേരാൻ ഉംറയും കഴിഞ്ഞ് ഉപ്പയും ഉമ്മയും എത്തി. അവർ വരുന്നതറിഞ്ഞ് മാളുത്താത്തയും റഹീമാഷും വീട്ടിലെത്തിയിരുന്നു. ഉമ്മയും ഉപ്പയും എല്ലാവരോടും സലാം ചൊല്ലി ആലിംഗനം ചെയ്തു. ഫാത്തിമക്കായിരുന്നു സന്തോഷവാർത്ത അറിയിക്കാനുള്ള തിടുക്കം. അവൾ ഉമ്മാൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കാര്യം പറഞ്ഞു. ഉമ്മ, ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ വീട്ടിലൊരു കുഞ്ഞിവാവ വരാൻ പോകുന്നു. എന്താ ഫാത്തിമ നീ പറയണത്? എനിക്കൊന്നും മനസ്സിലാകണില്ല. ഇക്ക ഒരു ഉപ്പയാകാൻ പോകുന്നൂന്ന് ഇപ്പൊ മനസ്സിലായോ? അൽഹംദുലില്ലാ. എന്താ സായിറ ഞാനീ കേൾക്കുന്നേ? സത്യമാണോ? പരിശുദ്ധമായി മക്കയിൽ പോയിട്ട് ഉമ്മ കൈകൂപ്പി ചോദിച്ചത് പടച്ചവൻ നൽകിയതിൽ ഉമ്മാക്ക് മനം നിറഞ്ഞു. ഇതിലും വലിയ സന്തോഷം മറ്റെന്തുണ്ട് ആ ഉമ്മാക്ക്? അവർ സാഹിറാനെ ആകെ ഒന്ന് നോക്കിയിട്ട് പരിശോധിച്ചു. സാഹിറാന്റെ മുഖത്ത് ഇപ്പോഴും നാണം തന്നെയാണ്. എല്ലാവരിലും ഇനി കാത്തിരിപ്പാണ്. 10 മാസം നീണ്ട കാത്തിരിപ്പ്. ഒരു ദിവസം ടൗണിൽ പോയി വന്നപ്പോൾ അൻവറിന്റെ മുഖത്ത് ആകെ ഒരു സന്തോഷം. അവൻ വാങ്ങിയ സാധനങ്ങളൊക്കെ സാഹിറാന്റെ കയ്യിൽ കൊടുത്തു. സാഹിറയും വിചാരിച്ചു എന്താണ് ഇക്കാക്ക് പറ്റിയതെന്ന്. സാഹിറ അന്വേഷിക്കാനെന്ന എണ്ണം അവൻ്റെ അടുത്തേക്ക് പോയി. പക്ഷേ ചോദിക്കും മുമ്പേ അവൻ കാര്യം പറഞ്ഞു. ഞാൻ ടൗണിൽ വെച്ച് എൻ്റെ പഴയൊരു കൂട്ടുകാരനെ കണ്ടു. ഫാസിൽ റഹ്മാൻ, ഫാസു എന്നാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്. 8 വർഷം ഞങ്ങൾ ഒന്നിച്ചു പഠിച്ചതാ. അൻവറിലെ ആഹ്ലാദം കണ്ടിട്ട് സാഹിറ വീണ്ടും ചോദിച്ചു, ഇത്രമാത്രം സന്തോഷിക്കാൻ എന്താ കൂട്ടുകാരൻ പറഞ്ഞ്? അവൻ്റെ കല്യാണത്രേ അടുത്ത ആഴ്ച. ഞങ്ങളുടെ കൂടെ പഠിച്ച ഒരുവിധം എല്ലാവരും വരുന്നുണ്ട്. എന്നോട് നിന്നെയും കൂട്ടി വരാൻ പറഞ്ഞിരിക്ക. പക്ഷേ എനിക്കത്ഭുതം അതൊന്നുമല്ല. അവനിപ്പോൾ സിറ്റി ഹോസ്പിറ്റൽ ഡോക്ടറാണത്രേ. സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് സ്കൂളിലെ ഏറ്റവും വലിയ വായി നോക്കിയായിരുന്നു. അവനെങ്ങനെയാ ഡോക്ടറായത്? ഇനി വല്ല ഡെന്റിസ്റ്റുമായിരിക്കും. വായി നോക്കി ഡോക്ടറാവാൻ പറ്റുന്നത് അതാണല്ലോ. നീ അങ്ങനെ പുച്ഛിക്കൊന്നും വേണ്ട, അവൻ ഹാർട്ട് സ്പെഷ്യലിസ്റ്റാ. അതല്ല, നീ ഇപ്പോൾ അടുക്കള പണിയൊന്നും എടുക്കാറില്ലേ? ഏതു നേരവും ഈ മുറിയിൽ തന്നെ ഇരിക്കല. എന്നെ അങ്ങോട്ട് വിടണ്ട. ഉമ്മയും ഫാത്തിമ ഇനി ഒരു ദിവസം കൂടിയേ ഞാനിരിക്കും. നാളെ ഏതായാലും ഫാത്തിമ പോവല്ലേ. അൻവർ പോയി വാതിലടച്ചു. അവൻ കട്ടിലിരിക്കുന്ന സാഹിറിൻ്റെ അരികിൽ വന്നിരുന്നിട്ട് ചോദിച്ചു, മോളെ, നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? എനിക്കൊന്നുമില്ല. ഇക്ക അതോർത്തൊന്നും വിഷമിക്കണ്ട. ഏതായാലും ഞാനൊന്ന് പരിശോധിച്ച് നോക്കട്ടെ. അതും പറഞ്ഞ് അവൻ മെല്ലെ അവൻ്റെ ചെവി സാഹിറിൻ്റെ വയറിന്മേൽ ചേർത്ത് വെച്ച് കുറച്ചു നേരം ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, ആ കരച്ചിൽ കേട്ടാൽ ഉറപ്പാ ഇത് ആൺകുട്ടിയാന്ന്. ഓ, പിന്നെ ഇക്കാൻ്റെ പറച്ചിൽ കേട്ടതൊന്നും ഇക്കൊരു നാലെണ്ണ പെറ്റാന്ന്. ഇത് ആൺകുട്ടിയൊന്നുമല്ല, പെൺകുട്ടിയാ.
അതിന് കരച്ചിൽ കേൾക്കാൻ നീ എങ്ങനെയാ പറയാ? എനിക്കെന്തിനാ കരച്ചിൽ കേൾക്കുന്നത്? എൻ്റെ വയറ്റിലല്ലേ കുട്ടി കിടക്കണത്. അതുകൊണ്ട് ഈ തർക്കം എന്നും പതിവായി. കുട്ടി ആൺകുട്ടിയാകുമോ പെൺകുട്ടിയാകുമോ എന്നാണ് പ്രശ്നം. കുട്ടി ഏതായാലും അവർ രണ്ടുപേരും അതിനെ പൊന്നുപോലെ നോക്കും. അൻവറിന് സ്കൂൾ അടക്കാനായി. ഇന്ന് അവസാന ദിവസമാണ്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സെൻഡ് ഓഫ്. തൻ്റെ മുന്നിലിരുന്ന് അക്ഷരങ്ങളും അറിവുകളും നുകർന്ന തൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഇന്ന് അൻവറിനോട് വിട പറയുകയാണ്. അവൻ സ്കൂളിലേക്ക് പോയി. അവിടെ എല്ലാവരും അൻവർ സാറിനെ കാത്തിരിക്കുകയാണ്. എല്ലാവരും ക്ലാസ് ഫോട്ടോകൾ വാങ്ങുന്നതിൻ്റെയും ഓട്ടോഗ്രാഫ് കൈമാറുന്നതിൻ്റെയും തിരക്കിലാണ്. എല്ലാവരിലും ഒരാവേശം പോലെ. അൻവറിനെ കണ്ട ഉടൻ തന്നെ അവർ എല്ലാ പരിപാടികളും നിർത്തി ക്ലാസ്സിലെത്തിച്ചേർന്നു. മറ്റു അധ്യാപകരാരും എത്തിയിട്ടില്ല. എങ്കിലും അവർക്ക് മുന്നിൽ നിന്ന് അല്പനേരം അവരെ എല്ലാവരുടെ മുഖത്തേക്ക് ഒന്ന് നോക്കിയിട്ട് അൻവർ പറയാൻ തുടങ്ങി. ഇന്ന് നിങ്ങളുടെ ഈ വർഷത്തെ അവസാനത്തെ ദിവസമാണ്. ഇതുവരെ കൂടിയിരുന്ന കൂട്ടുകാരുടെയോ കൂടെ ഇരിക്കാനുള്ള അവസാന ദിവസം. എനിക്കെൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് മുന്നിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ കിട്ടുന്ന അവസാന ദിനം. ഒരു മനോഹരമായ വർഷം നിങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ്. ഇനി നിങ്ങളെല്ലാവരും SLC പരീക്ഷ എഴുതാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരുടെയും മനസ്സിലിപ്പോൾ ഒരു ലക്ഷ്യമുണ്ടാകും, ഇല്ലെങ്കിൽ ഉടൻ തന്നെ ഉണ്ടാക്കണം. ചിലർക്ക് ഡോക്ടറാകാൻ, ചിലർക്ക് എഞ്ചിനീയറാകാൻ, അങ്ങനെ എല്ലാവരും മനസ്സിൽ ഒരു മോഹമുണ്ടാകും. നാളെ ഒരു ദിവസം ഏതോ ഒരു സ്ഥലത്തെ ഒരു നല്ല സ്ഥാപനത്തിലെ ഉദ്യോഗാർത്ഥികളായി നിങ്ങൾ മാറുമ്പോൾ ഇന്ന് നിങ്ങൾ കൂടെ ഇരിക്കുന്ന കൂട്ടുകാരാകില്ല അന്ന് കൂടെ ഉണ്ടാവുക. ഇന്നത്തെ ചുറ്റുപാടുകളില്ല അന്ന്. ഇന്ന് മണിമാളികയിൽ താമസിക്കുന്നവർ ഒരു പക്ഷേ നാളെ തലചായ്ക്കാൻ ഒരിടമില്ലാതെ ഏതെങ്കിലും കടയുടെ തിണ്ണയിൽ അന്തിയുറങ്ങുന്നവർ, അല്ലെങ്കിൽ ഇന്ന് ചെറിയ കൂരകളിൽ കിടക്കുന്നവർ നാളെ കൊട്ടാരങ്ങളിലെത്താം. ദൈവം നമുക്ക് നല്ലത് മാത്രം വരുത്തട്ടെ. ഞാൻ നിങ്ങളെ ഇങ്ങനെ പ്രസംഗിച്ച് ബോറടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് നിങ്ങളോടൊരു കാര്യമേ പറയാനുള്ളൂ. ഏതു വലിയ നിലയിലെത്തിയാലും വന്ന വഴി മറക്കരുത്. നിങ്ങളെ വളർത്തി വലുതാക്കിയ നിങ്ങളുടെ മാതാപിതാക്കൾ, നമുക്ക് വേണ്ടി എത്രയോ ത്യാഗങ്ങളും വേദനകളും സഹിച്ചവർ, അവരെ നമ്മൾ ഒരിക്കലും വേദനിപ്പിക്കരുത്. അവരെ സ്നേഹിക്കുക മാത്രം ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഏട്ടനഞ്ചന്മാരും പെങ്ങന്മാരും അങ്ങനെ നിങ്ങൾ സ്നേഹം നൽകിയവരെ നിങ്ങൾ സ്നേഹിക്കുക. നിങ്ങളുടെ അധ്യാപകരെ നിങ്ങൾ എന്നും ബഹുമാനിക്കുക. സ്നേഹിച്ചില്ലെങ്കിലും വെറുപ്പിക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്തിനും ഏതിനും കൂട്ടായി നിൽക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർ ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം അവരാണ്. നാളെ പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് തുണയായി എത്തുക ഇവരായിരിക്കും.
പിന്നെ കുറച്ച് ദിവസമെങ്കിലും മനസ്സിൻ്റെ തൻ്റെ പ്രിയപ്പെട്ടവർ, എന്നെ മുദ്രകുത്തിയവർ, അങ്ങനെ നമുക്ക് മുന്നിൽ ഒരുപാട് പേർ നിറമാടി. ഞാൻ ഇവിടെ ജോയിൻ ചെയ്തപ്പോൾ എന്നോട് ഹെഡ്മാസ്റ്റർ പറഞ്ഞിരുന്നു, നിങ്ങൾ നല്ല കുട്ടികളാണെന്ന്. പക്ഷേ നിങ്ങൾ പഠിക്കാത്ത ചില കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാനാണ് എന്നോട് മാഷ് പറഞ്ഞത്. ഇന്ന് നിങ്ങൾ എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ആ കാര്യം. ഏതായാലും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് നേടാൻ സാധിക്കട്ടെ. നാളെ നല്ല നിലയിലെത്തി നല്ല മനുഷ്യനായി ജീവിക്കാൻ സാധിക്കട്ടെ. അൻവറിൻ്റെ വാക്കുകൾ അവസാനിച്ചിട്ടും അവരുടെ കണ്ണുകൾ അൻവറിലേക്ക് തന്നെ നോക്കുന്നു. ചിലരുടെ കണ്ണുകൾ നീറുന്നു, ചിലരുടെ മനസ്സും. അധികം വൈകാതെയുള്ള അധ്യാപകരും എത്തി. അവരും ആ വിദ്യാർത്ഥികളോട് നാളേക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒരുപാട് കാര്യങ്ങൾ ഉപദേശിച്ചു. ഇന്നത്തെ പോലെ ആഘോഷങ്ങളും നിറവർണ്ണങ്ങളും വാരി വിതറിയല്ല അന്ന് ആ കൂട്ടുകാർ യാത്ര പറഞ്ഞത്. തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് വണ്ടി സമ്മാനിക്കാൻ ഒന്നുമില്ലാതെ നമ്മൾ കെട്ടിപ്പിടിച്ച് കണ്ണിൽ ഒരു തുള്ളി കണ്ണീർ മാത്രം ബാക്കി വെച്ച് അടച്ചു പൂട്ടുമ്പോൾ അതിൽ സ്നേഹിക്കുവാനും വെറുക്കുന്നവനും ഉണ്ടായിരുന്നു. വെറുക്കുന്നവനെ നാളെ അറപ്പിക്കാനല്ല, അവനെയും സ്നേഹിക്കാനാണ്. അതാണ് അവരെ അൻവർ പഠിപ്പിച്ചത്. അൻവറിൻ്റെ മനസ്സിലും സങ്കടം തന്നെയാണ്. തൻ്റെ ആദ്യത്തെ വിദ്യാർത്ഥികൾ തന്നോട് യാത്ര പറഞ്ഞലകുകയാണ്. ഇനി ഒരു നാൾ അവർ നല്ല നിലയിലെത്തി അവനെ കാണാൻ വരുമ്പോൾ ഏതൊരു അധ്യാപകൻ്റെ മനസ്സും നിറയുന്ന പോലെ അൻവറിൻ്റെ മനസ്സും നിറയട്ടെ. എന്താ അൻവറെ ഇത്? നീ ഇതൊക്കെ ഇപ്പോൾ തന്നെ വാങ്ങിക്കേ, ഇനിയുമുണ്ട് 6 മാസം. കുട്ടികൾക്ക് സാധനങ്ങളുമായി വന്ന അൻവറിനെ കളിയാക്കിക്കൊണ്ട് തൻ്റെ വീട്ടിലുള്ളവർ കളിയാക്കുകയാണ്. അതൊന്നും സാരില്ല, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, വാങ്ങിയെന്ന് വിചാരിച്ച് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്നാലും അൻവറെ ഏതായാലും അകത്തേക്ക് വെച്ചാളാം, സാഹിറ ഇവിടെ വന്നേക്ക്, രസം കാണാമെങ്കിൽ. സാഹിറ ഓടിയെത്തി. അവളൊന്നും പറഞ്ഞില്ല, മുഖത്തൊരു ചിരി മാത്രം. ആ ചിരി എന്തിനുള്ളതാണെന്ന് അൻവറിനറിയാം. അവനാകെ ഒന്ന് ചമ്പി. ജനിക്കാൻ പോകുന്ന ഒരു കുഞ്ഞിന് വേണ്ടി ഇത്ര സാധനം വാങ്ങിച്ചതാണോ ഇവരെല്ലാവരും തന്നെ കളിയാക്കുന്നത്? ഏതായാലും ഫാത്തിമ ഇല്ലാത്തത് നന്നായി, ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട.